പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയെ NDA യോഗം തെരഞ്ഞെടുത്തു. NDA നേതാക്കൾ രാഷ്ട്രപതി ഭവനിലെത്തി പിന്തുണക്കത്ത് നൽകി. മോദിയെ നേതാവായി തെരഞ്ഞെടുത്തെങ്കിലും വകുപ്പുകളെ ചൊല്ലി NDAയിൽ തർക്കം തുടരുകയാണ്. പ്രധാന വകുപ്പുകൾ വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് BJP. അതേസമയം കേരളത്തിൽ BJP seat നേടിയതിനെയും നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു.
दक्षिण भारत में एनडीए ने एक नई राजनीति की नींव मजबूत की है। साथियों, तमिलनाडु, मैं तमिलनाडु की टीम को भी बधाई देना चाहूंगा और वहां हमारा एनडीए समूह बहुत बड़ा भी है। साथियों, पुडुचेरी हो, केरला, हमारे सैकड़ों कार्यकर्ताओं के बलिदान हुए हैं। यूडीएफ हो या एलडीएफ हो, शायद हिंदुस्तान के राजनीतिक जीवन में इतना जुल्म एक विचारधारा को लेकर के जीने वाले लोगों पर हुआ होगा तो सिर्फ मैं कह सकता हूं केरल में हुआ है। और आज पहली बार संसद में केरल से हमारा प्रतिनिधि बन के आया।
ദില്ലിയിൽ നിന്ന് സിബി ചേരുന്നു. സിബി, NDA യോഗം പൂർണ്ണമായോ? എന്തൊക്കെയായിരുന്നു ഇന്ന് NDAയുമായി ബന്ധപ്പെട്ട വാർത്തകൾ?
ഷമി, NDA യോഗം ഇപ്പോൾ അവസാനിച്ചു. അതിനുശേഷം നരേന്ദ്രമോദി മുതിർന്ന BJP നേതാവ് LK അദ്വാനിയുടെ വസതിയിലെത്തി അദ്ദേഹത്തെ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം അദ്ദേഹം രാഷ്ട്രപതിയെ കണ്ട് NDAയുടെ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്ത് നൽകുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്നിപ്പോൾ NDA സഖ്യത്തിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായി നരേന്ദ്രമോദിയെ മുന്നണി യോഗം തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലായിരുന്നു ഈ പാർലമെന്ററി പാർട്ടി യോഗം നടന്നത്. ഇവിടെ മോദി നീണ്ട ഒരു പ്രസംഗം തന്നെ നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മൾ ആ പ്രസംഗത്തിൽ ഏറെ ഉറ്റുനോക്കിയതും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ശൈലി തന്നെയായിരുന്നു. സാധാരണ മോദി ഗ്യാരണ്ടി അല്ലെങ്കിൽ മോദി എന്നും BJP എന്നും പറയുന്ന അദ്ദേഹം പ്രത്യേകമായി ഈ ഐക്യം, മുന്നണി ഐക്യം ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്റെ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ഈ സർക്കാർ രൂപീകരിച്ച് സർക്കാരിന്റെ ഭരണവുമായി മുന്നോട്ട് പോകണമെങ്കിൽ NDAയുടെ സഖ്യം അല്ലെങ്കിൽ ഐക്യം പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ശക്തിയുള്ള സഖ്യകക്ഷി പാർട്ടിയായിരിക്കും ഇനി വരാൻ പോകുന്നതെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഭൂരിപക്ഷം തനിച്ചില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹം BJP അല്ലെങ്കിൽ മോദി എന്ന് പറയാതെ NDA എന്ന് പറഞ്ഞുകൊണ്ട് NDAയുടെ പേര് ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, NDA എന്ന പേരിന്റെ ഒരു പൂർണ്ണ രൂപവും അദ്ദേഹം New India, Development India, Aspirational India എന്നെല്ലാം തന്നെയും അദ്ദേഹം വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എന്തായാലും പിന്നീട് നിതീഷ് കുമാറും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡു എല്ലാം നിലയും സംസാരിക്കുകയും ആ മോദിക്ക് പൂർണ്ണമായ പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാർലമെന്ററി പാർട്ടി യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പിന്നീട് മോദി LK അദ്വാനിയെ വീട്ടിൽ പോയി കണ്ട് അവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാഷ്ട്രപതിയെ കണ്ടുകൊണ്ട് പുതിയ മന്ത്രിസഭ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്ത് നൽകുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതി ഭവനിലേക്ക് നരേന്ദ്രമോദിയും നേതാക്കന്മാരും പോകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ നേരത്തെ ഷമി പറഞ്ഞതുപോലെ തന്നെ ഈ വകുപ്പുകൾ സംബന്ധിച്ചും കൂടാതെ ഈ സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെയും തീരുമാനം ആകാതെ നീളുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രധാനപ്പെട്ട വകുപ്പ് ഒന്നിനെ തന്നെയും സഖ്യകക്ഷികൾക്ക് നൽകേണ്ട ഒന്ന് തീരുമാനത്തിൽ BJP എത്തിയിരുന്നു. എന്നാൽ JDUവും TDPയും എല്ലാം തന്നെയും റെയിൽവേ അടക്കമുള്ള സുപ്രധാനമായ ചില വകുപ്പുകൾ JDU ആവശ്യപ്പെടുന്നു. ബീഹാർ സംസ്ഥാനത്തിന് പ്രത്യേകമായ സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ TDP speaker പദവിയും 3 ക്യാബിനറ്റ് മന്ത്രി പദവി ആവശ്യപ്പെട്ടിരിക്കുന്നു. അവിടെയും ആന്ധ്രാപ്രദേശിന് സംസ്ഥാന പദവി ആവശ്യപ്പെടുന്നു. അങ്ങനെ നിരവധി ആവശ്യങ്ങളുമായി ഇപ്പോഴും മുന്നോട്ട് വന്ന ഇതുവരെയും അത് കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇതിൽ പീയൂഷ് ഗോയലും അശ്വിനി വൈഷ്ണവും അടക്കമുള്ള നേതാക്കൾ ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രാവിലെ JDUവിന്റെയും TDPയുടെയും സഖ്യകക്ഷികളുടെ എല്ലാം തന്നെയും വ്യത്യസ്തമായ യോഗങ്ങൾ ചേർന്നിരുന്നു. BJPയുടെയും പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരുന്നു. അതിനുശേഷമായിരുന്നു ഈ NDA യോഗം ഇപ്പോൾ നടന്നത്. എന്തായാലും ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് പോകുമ്പോഴും പ്രധാനപ്പെട്ട വകുപ്പുകൾ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല.
ഈ വകുപ്പുകൾ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച, പ്രാഥമികമായ ചർച്ചയോ അതല്ല ഉഭയകക്ഷി ചർച്ചകളോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടന്നതായി വാർത്തകൾ വരുന്നുണ്ടോ സിബി?
ഷമി, ഉഭയകക്ഷി ചർച്ചകൾ നിരവധി തവണ നടന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് തെലുങ്ക് ദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡുവുമായിട്ടെല്ലാം തന്നെയും ചർച്ചകൾക്ക് വേണ്ടി പീയൂഷ് ഗോയലിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ നിതീഷ് കുമാറുമായുള്ള ചർച്ചകൾക്ക് വേണ്ടി അശ്വിനി വൈഷ്ണവിനെയാണ് ചുമതലപ്പെടുത്തിയത്. അങ്ങനെ പ്രത്യേകമായ നിയോഗിച്ച് ഈ നേതാക്കന്മാരെല്ലാം തന്നെയും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിൽ പ്രധാനമായും JDU ആവശ്യപ്പെടുന്നത് റെയിൽവേ അടക്കമുള്ള ചില സുപ്രധാനമായ ചില വകുപ്പുകളാണ്. പക്ഷെ അവിടെയാണ് ഈ BJPയെ സംബന്ധിച്ച് ഈ പ്രതിസന്ധി ഉള്ളത്. കാരണം റെയിൽവേ അടക്കമുള്ള സുപ്രധാനമായ വകുപ്പുകൾ നൽകേണ്ട, സഖ്യകക്ഷികൾക്ക് നൽകേണ്ട എന്നൊരു തീരുമാനത്തിലാണ് BJP. എന്തായാലും ഇതിൽ തങ്ങളുടെ ഈ ഒരു ആവശ്യത്തിൽ നിന്നും അല്പം പോലും പിന്നോട്ട് പോകാതെ JDU നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സ്പീക്കർ പദവി നൽകുന്ന കാര്യത്തിൽ, TDPക്ക് നൽകുന്ന കാര്യത്തിൽ BJPയിൽ ഒരു ചെറിയ അല്ലെങ്കിൽ ആ തരത്തിലൊരു ആശങ്ക ആ ഒരു കാര്യത്തിലെല്ലാം തന്നെയും പരിഗണിക്കാം എന്നൊരു തീരുമാനമാണ് BJPയെ സംബന്ധിച്ചുള്ളത്. പക്ഷേ എങ്കിൽ പോലും മറ്റ് കൃഷി, ആരോഗ്യം പോലുള്ള ചില വകുപ്പുകൾ TDPയും കണ്ണുവെക്കുന്നു. അതെല്ലാം തന്നെയും വിട്ടു നൽകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് BJPയും എത്തുന്നുണ്ട്. എങ്കിൽ പോലും ഈ സഖ്യകക്ഷികളുമായി അവരുടെ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ എന്തായാലും ഒരു മന്ത്രിസഭാ രൂപീകരണം സാധ്യമല്ല എന്ന് കൃത്യമായി BJPക്ക് അറിയാം. കാരണം കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും വീണ്ടും ചർച്ച നടത്തിക്കൊണ്ട് ഒരു സമവായത്തിലെത്തി അങ്ങനെ മന്ത്രിസഭാ രൂപീകരണമാണ് ഇപ്പോൾ BJPയുടെ മുമ്പിലുള്ളത്. തീർച്ചയായും പല കാര്യങ്ങളിലും വഴങ്ങേണ്ട ഒരു പശ്ചാത്തലം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഇനിയും ചർച്ചകൾ മുന്നോട്ട് പോകും. ഒരു വശത്ത് മന്ത്രിസഭാ രൂപീകരണവും സത്യപ്രതിജ്ഞാ ചടങ്ങെല്ലാം നിലയും തീരുമാനിക്കുമ്പോഴും മറുവശത്ത് ഈ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷമ്മി.
സിബിയാണ് ദില്ലിയിൽ നിന്ന് NDA യോഗത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.